അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനൂറിനെയാണ് അള്ളാഹു തആല ആദ്യമായി പടച്ചത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിൽ പതിനാലാമത് സൂക്തത്തിൽ പറയുന്നു, ഖുൽ ഇന്നി ഉമിർതു അൻ അകൂന അവ്വല മൻ അസ്ലം. പറയണം നബിയെ, എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് ആദ്യം muslim തങ്ങളായിരിക്കണമെന്ന്. ആദം നബിയെക്കാളും മറ്റെല്ലാ അമ്പിയാക്കളെക്കാളും മലക്കുകളെക്കാളും മറ്റ് സൃഷ്ടിചരാചരങ്ങളെക്കാളും മുമ്പേ അള്ളാഹുവിന് വഴിപ്പെട്ടവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇതേ ആശയം വരുന്ന മറ്റൊരായത്താണ് സൂറത്തുൽ അൻആമിലെ തന്നെ നൂറ്റി അറുപത്തി രണ്ട് അറുപത്തി മൂന്ന് ആയത്തുകളിൽ ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു അന അവ്വലുൽ മുസ്ലിമീൻ എന്നത്. വിശുദ്ധ ഖുർആനിലെ മറ്റൊരു അധ്യായമായ സുഖ്റുഫിലെ എൺപത്തൊന്നാമത്തെ ആയത്തിൽ പറയുന്നു, ഖുൽ ഇൻ കാന ലിറഹ്മാനി വലദുൻ വഅന അവ്വലുൽ ആബിദീൻ. ഈ ഒരു ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, ഫഫിൽ ആയത്തി ഇഷാറത്തുൻ ഇലാ സബഖിയത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാത്തിനേക്കാളും മുൻകടന്നു എന്നതിലേക്കൊരു സൂചനയുണ്ട്. ഫഅന്നഹു അവ്വലു തജല്ലിൻ മിൻ തജല്ലിയാത്തിൽ ഹഖ് വമിൻ നൂരിഹി ഇൻഷഖത്ത് അസ്റാറു ദാത്ത് വൻഫലഖത്ത് അസ്റാറു സിഫാത്ത് വംതദത്ത് മിൻ നൂരിഹി ജമീഉൽ കായിനാത്ത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് ആദ്യമായി പടക്കപ്പെട്ടത്. പിന്നീട് അവിടുത്തെ നൂറിൽ നിന്നാണ് മറ്റെല്ലാ സംഭവങ്ങളും പടച്ചിട്ടുള്ളത്.